സ്വാതന്ത്ര്യ സമര സേനാനിയും വൈക്കം സത്യാഗ്രഹ നായകനുമായ കീഴേട്ട് ഇല്ലം രാമൻ ഇളയതിന്റെ മക്കൾക്കായി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന് തറക്കല്ലിട്ടു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയാണ് തറക്കല്ലിട്ടത്.
സ്വാതന്ത്ര്യസമര സേനാനിയും വൈക്കം സത്യാഗ്രഹ നായകനുമായ കീഴേട്ടില്ലം രാമൻ ഇളയതിന്റെ മക്കൾക്കായി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന് പാണപ്പുഴ ഭൂദാന ഭൂമിയിൽ തറക്കല്ലിട്ടു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയാണ് തറക്കല്ലിട്ടത്.
പുതിയ തലമുറയുടെ മനസ്സിന്റെ അകത്തൊരു പുതിയ ആവേശം വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടം, ജാതിയും മതത്തിന്റെയും അതിതീവ്രത നിലനിൽക്കുന്ന കാലഘട്ടം, കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത വിധം അയിത്തം ജീവിതത്തിന്റെ ഭാഗമായി, സമൂഹത്തിന്റെ ഭാഗമായി മാറിയ കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തെ തൂത്തുമാറ്റി അവർണനെയും സവർണനെയും വേർതിരിക്കാത്ത ഒരു കൊച്ചു സമൂഹം ഉണ്ടാക്കിയെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ സഹിച്ച ത്യാഗോജ്വലമായ പോരാട്ടമാണ് നമ്മുടെ രാമ രാമനിളയത് നടത്തിയ പോരാട്ടം. രാമനിളയതിന്റെ കുടുംബചരിത്രം അറിയോ നിങ്ങൾക്ക്? ഏറ്റവും വലിയ ഭൂജന്മിയായിരുന്നു അദ്ദേഹം. നിരന്നിരുന്ന നിരന്ന് തളച്ച് കെട്ടിയ ആനകൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അതിലേറെ ആനകൾ ആ പറമ്പത്ത് കെട്ടിയിട്ട ചിത്രം എന്റെ കയ്യിലുണ്ട്. അന്ന് വണ്ടി, അന്ന് കാ- കാറ് ഓട്ടിയ കുടുംബം പൂർവ്വതീരപൂർവം അതിലൊന്ന് രാമനിളയതിന്റെ കുടുംബാണ്.
D C C president Martin George അധ്യക്ഷനായി. സർവോദയ മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ, ജില്ലാ president T P R Nath, advocate T R Mohandas, Rajesh Mallappally, K P C C അംഗം എം പി ഉണ്ണികൃഷ്ണൻ, സർവോദയ മണ്ഡലം സംസ്ഥാന secretary C Sunilkumar, vice president Vijayabalan, doctor T M Surendranath, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്, പി കെ സരസ്വതി എന്നിവർ സംസാരിച്ചു. Network news, Pilathara.